അവന്റെ ഉപദ്രവങ്ങളും വസ്വാസുകളും കേവലം തോന്നലല്ലെന്നും അതുകൊണ്ട് തന്നെ അവനെതിരെ ജാഗ്രത കൈക്കൊള്ളണമെന്നും ഖുർആനും സുന്നത്തും അനുശാസിക്കുന്നുണ്ട്. ജീവിതത്തിൽ അള്ളാഹുവിനെ പരിപൂർണമായി അവലംബിക്കൽ തവക്കുല്, പിശാചിൽ നിന്ന് അവനോട് രക്ഷ തേടൽ ഇസ്തിആദത്ത്, അള്ളാഹുവിന്റെ റസൂലിൽ പഠിപ്പിച്ച ദിക്ർ ദുആകൾ ജീവിതത്തിൽ പതിവാക്കൽ, വിശുദ്ധ ഖുർആനിൽ നിന്ന് വിശുദ്ധ ഖുർആനിലെ ആയത്തുൽ കുർസി, മുഅവ്വദത്തൈൻ പോലുള്ള ഹദീസിൽ വന്ന പോലെ അനുഷ്ഠിക്കൽ തുടങ്ങിയവ പിശാചിൽ നിന്നുള്ള രക്ഷാമാർഗം സ്വീകരിക്കൽ ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. എന്നാൽ പിശാചിന്റെ പേരിൽ സമൂഹത്തിൽ പ്രചരിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ട് പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ തേടാനെന്ന പേരിൽ ഉറുക്ക്, മന്ത്രം, ഏലസ്, നൂല്, ഹോമം എന്നിത്യാദി ചികിത്സാരീതികളെ ഇസ്ലാം നിരോധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ അത് കേവലം തോന്നല് മാത്രമല്ല, വസ്വാസ് മാത്രമല്ല എന്ന് ജംഇയ്യത്തുൽ ഉലമ നിലപാട് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ നിലപാട് എന്തിന്റെ അടിസ്ഥാനത്തിലാ? ഈ നിലപാട് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ പറഞ്ഞ പ്രമാണങ്ങളുടെയും മൻഹജ് സലഫിന്റെയും അടിസ്ഥാനത്തിലാണ്. നമുക്ക് കാണാം, ഐക്യത്തിന്റെ സന്ദർഭത്തിലും എടുത്ത തീരുമാനം അതാണ്. അതിനു മുമ്പ് ഭിന്നതയുണ്ടായപ്പോ ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ തീരുമാനം ഈ മൻഹജു സലഫാണ്. ഖുർആൻ സുന്നത്തും അവനവന് തോന്നിയ പോലെ വ്യാഖ്യാനിച്ചൂടാ. അവന്റെ ബുദ്ധിക്ക് തോന്നിയതുപോലെ, ഓരോരുത്തരുടെയും ബുദ്ധിക്ക് തോന്നിയതുപോലെ അല്ല ഇത് വിശദീകരിക്കേണ്ടത്, വ്യാഖ്യാനിക്കേണ്ടത് എന്ന് ജംഇയ്യത്തുൽ ഉലമ ആദ്യത്തെ തീരുമാനത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. ഐക്യവുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ടായി. ഐക്യവുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ടായപ്പോ അതിന്റെ